ആ ഇവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാ എത്തുമ്പോ വിളിക്കാം ഓക്കെ ആ ശരി

നീ വന്നെ സാപ്പിട്ടിയാ ഇല്ല അപേ സ്പെഷ്യൽ വെക്കറ തിരുവാകുളത്ത് ആവശ്യത്തിൽ കൂടുതൽ സ്പെഷ്യൽ ഉണ്ടായിരുന്നു ഇനിയിപ്പൊ സ്പെഷ്യൽ നിങ്ങൾ അങ്ങത്തോട്ട് പോക്കോ ഞാൻ ഈ സാധനവും കൊണ്ട് അങ്ങോട്ട് വന്നോളാം മോളെ മോള കല്യാണോ തിരുസമ്മതോ ഏതാണ്ടൊക്കെ ആക്കെ പറഞ്ഞിട്ട് തിരുസമ്മതല്ല മനസമ്മതം എന്നിട്ട് പിന്നെന്താ സമ്മതിക്കാന്ന് ആ കൊച്ചിന് നല്ലൊരു ജീവിതം കിട്ടട്ടെ മോളെ ആദ്യമൊക്കെ കുറച്ച് വിഷമമൊക്കെ കാണും പിന്നെ നല്ല സന്തോഷമായിരിക്കും ചിലരെയൊക്കെ കല്യാണം കഴിച്ചാലുണ്ടല്ലോ ജീവിതകാലം മുഴുക്കെ വിഷമിച്ചോണ്ടിരിക്കാനേ സമയം കാണത്തുള്ളൂ അമ്മൂമ്മ അകത്തോട്ട് ചെല്ലി ഞാൻ ഇതും കൊണ്ട് അങ്ങോട്ട് വന്നേക്കാം നീ കൊണ്ടുവരുവോ കൊണ്ടുവരാവേ ഞാൻ പോവാനോ ചെല്ലി ബാ പൊക്കോ ഇത് പുറത്തോട്ടല്ലേ അകത്തോട്ട് പോകുന്നില്ലേ എന്ത എന്തൊക്കെയായിരുന്നു വന്നോണ്ടിരിക്കാത്ത ഇപ്പൊരും എനിക്ക് ഞാൻ വിളിക്കാൻ വരില്ലന്ന് എടോ സത്യം പറഞ്ഞ താ എന്നെ വിളിച്ചില്ലായിരുന്നു പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാണ് പിന്നെ ഞാൻ തിരിച്ചു കയറി എനിക്കറിയാ എത്ര കഷ്ടപ്പെടാൻ ഞാൻ മുടക്കിയെന്നറിയോ എനിക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ഇപ്രാവശ്യ എങ്ങനെയോ മുടങ്ങിയെന്നേ ഉള്ളു വീണ്ടും വരും ഒരു മനസമ്മതം പറഞ്ഞുണ്ട് എനിക്കൊന്നിനും ഒരു പരിധിയില്ല ഞാൻ വെച്ചാലേ ഡയലോഗ് പോടാ ഇപ്പൊ തനിക്ക് വേണം അതിന് തെന്നി തെറച്ച് തെന്നിത്തെറച്ച് മാറിക്കൊണ്ടിരിക്കണം എപ്പോഴും തെന്നി തെറച്ച് മാറാൻ പറ്റൂലെ അത്ര നല്ല മൂടിലല്ലാന്ന് തോന്നുന്നു അല്ല ഡാടി വിളിച്ചുകൊണ്ടിരിക്കാ അവിടെ എത്തി അവിടെ ഇത് ചോദിച്ചിട്ട് ഞാൻ ഈ ഫ്രണ്ടിന്റെ വീട്ടിൽ ഇപ്പൊ വരും എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറി നടക്കണേ നല്ല കാര്യം പറഞ്ഞോദ്യാ അല്ലടോ അവനത്തെ ഡാഡിയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു താനൊരു കാര്യം ചോദിക്കട്ടെ എന്ത് നിന്നെ അലീന വിളിക്കാറുണ്ടോ അലീന വിളിക്കാറുണ്ടോ അലീന ില്ല നിന്റെ അന്ത്യംിക്കാറ് എൻ്റെ ആയിരിക്കും പോയല്ലേക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద